മികച്ച അങ്കണവാടി ടീച്ചർക്കുള്ള I C D S സംസ്ഥാന അവാർഡ് നേടിയ ഷൈജി തോമസ് അവാർഡ് ഏറ്റുവാങ്ങി.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മികച്ച അങ്കണവാടി ടീച്ചർക്കുള്ള I C D S സംസ്ഥാന അവാർഡ് നേടിയ കാസർഗോഡ് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഇരുപത്തഞ്ച് അങ്കണവാടി ടീച്ചർ ഷൈജി തോമസ് അവാർഡ് ഏറ്റുവാങ്ങി. തിരുവനന്തപുരം കനകക്കുന്നിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നുമാണ് ഷൈജി ടീച്ചർ അവാർഡ് ഏറ്റുവാങ്ങിയത്. കാസർഗോഡ് ജില്ലയിലെ മികച്ച അങ്കണവാടിക്കുള്ള വർണ്ണക്കൂട്ട് അവാർഡ് ഇരുപത്തഞ്ച് അങ്കണവാടിക്ക് നേടിയെടുക്കുവാൻ ഷൈജി തോമസിന്റെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. അങ്കണവാടിയിൽ നടന്ന ചടങ്ങിൽ രക്ഷിതാക്കളുടെയും അങ്കണവാടി ലെവൽ മോണിറ്ററിംഗ് ആൻഡ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഷൈജി ടീച്ചറെ അനുമോദിച്ചു. യോഗത്തിൽ ചെറിയാൻ മടുക്കാങ്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷാൻഡി ബിജു ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സൂര്യ രാഘവൻ, ജോസ് ഏണേക്കാട്ട്, മിനി മടുക്കാങ്കൽ, ടി വി ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. ഷൈജി ടീച്ചർ മറുപടി പ്രസംഗം നടത്തി.
One two three start. പൂ പറിക്കാൻ ഞാൻ വരുമ്പോൾ മാറി നിൽക്കൂ വണ്ടേ, ഈ വനത്തിലെ പൂക്കളെല്ലാം ഞാൻ പറിക്കും വണ്ടേ, ഞാൻ പറിക്കും വണ്ടേ. മന്ദമായി തലയുമാട്ടി ആടിടുന്ന പൂവേ, കോർത്തു കോർത്തു മാലയാക്കി തലയിലങ്ങു ചൂടാം, തലയിലങ്ങു ചൂടാം. ഉറക്കമായോ, ഉറക്കമായി വെളിച്ചമായി മിഴി തുറക്കൂ പൂവേ, കരഞ്ഞിടുന്ന പൈങ്കിളിയെ മതിയുറക്കം വായോ, മതിയുറക്കം വായോ.
ഈ ഒരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതായത് എൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ സർവീസിനിടയിൽ കിട്ടിയൊരു അവാർഡ് എനിക്കൊരു എന്താ പറയുക, ഒരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ അംഗൻവാടിയുടെ എ എൽ എം എസ് സി, അതുപോലെ തന്നെ രക്ഷിതാക്കൾ, പിന്നെ പഞ്ചായത്ത്, അതായത് പഞ്ചായത്ത് നമ്മുടെ അംഗൻവാടിയുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് പഞ്ചായത്ത് കൂടുതൽ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
വീണ ജോർജാണ് അവാർഡ് ആ അത്.
ആ ആ ഈ അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട് തിരുവനന്തപുരത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജാണ് ഈ അവാർഡ് എനിക്ക് നൽകിയത്. എല്ലാം കൊണ്ടും ഒത്തിരി ഒത്തിരി സന്തോഷം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.